അപ്പാനി ശരത്താകെ പെട്ടുപോയല്ലോടെ. എന്താണ് അപ്പാനി ശരത്തെ, ഇത്രയേ ഉള്ളൂ ആള്. കാരണം ഇപ്പോൾ ബിഗ് ബോസ് അപ്പാനി ശരത്തിനെ വിളിച്ചു. അങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത് അപ്പാനി ശരത്ത് കുറേയധികം കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ആ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അപ്പാനി ശരത്തിനെ ഇന്നലെ നടന്ന സംഭവങ്ങൾ നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതായത് അനുമോൾ പറഞ്ഞ കാര്യം, ഷാനവാസ് പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുവാണ്. പുറത്തെങ്ങനെയാണ്, വീട്ടുകാരെങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ടെൻഷനിലാണ് ഇപ്പോൾ അപ്പാനി ശരത്ത്. അത് ബിഗ് ബോസിന്റെ അടുത്തുള്ള ചോദ്യങ്ങളിൽ നിന്നും വ്യക്തമായ കാര്യമാണ്. കാരണം വീട്ടുകാരെങ്ങനെയുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു എടുത്തെടുത്തുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ അതിൽ തന്നെ പറഞ്ഞു. അനുമോൾ പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെ എങ്ങനെയാണ് തന്നെ ബാധിക്കുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ആകെ പുള്ളി അങ്ങ് ഡെസ്പായിരിക്കുന്ന, അതായത് കരച്ചിൽ വരുന്ന തരത്തിലോട്ടായിരുന്നു ആ ഒരു ഇരുത്തവും കാര്യങ്ങളും സംസാരവും എല്ലാം തന്നെ. അപ്പോൾ ഇന്നലത്തെ അനുമോളുടെ ഡോസും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ ഡോസും ഒക്കെ തന്നെ അപ്പാനി ശരത്തിനെ വല്ലാതെ അങ്ങ് തളർത്തി അല്ലെങ്കിൽ പിന്നിലോട്ട് വലിച്ചു എന്നുള്ളത് ഇതിൽ നിന്നും 100% വ്യക്തമാണ്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് അപ്പാനി ഇതിൽ നിന്നൊക്കെ തന്നെ ഏത് തരത്തിൽ ഇനി മോചിതനായി തിരിച്ചു വരുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.